ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 9 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. യേശു തൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നതിനുള്ള ഒരു ക്ഷണം നൽകുന്നു. അത് അഗാധവും പരിവർത്തനപരവുമായ ഒരു വിഷയമാണ്. ഈ വാക്യങ്ങൾ സ്നേഹം അനുഭവിക്കാനുള്ള ഒരു ആഹ്വാനമല്ല, മറിച്ച് അതിൽ വസിക്കാനുള്ള ഒരു ആഹ്വാനമാണ്. അത് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വ്യാപിക്കാൻ അനുവദിക്കുന്നു. യേശു പങ്കുവയ്ക്കുന്നത് പോലെ, പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. ഇപ്പോൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കൂ. യേശു വിവരിച്ചതുപോലെ ഈ സ്നേഹം ക്ഷണികമായ ഒരു വികാരമല്ല, മറിച്ച് പിതാവും പുത്രനും തമ്മിലുള്ള ശാശ്വതമായ സ്നേഹത്തെ പ്രതിധ്വനിപ്പിക്കുന്ന സ്ഥായിയായ സാന്നിധ്യമാണ്. അവൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാൻ നമ്മെ ക്ഷണിച്ചുകൊണ്ട് നിരന്തരമായ നവോന്മേഷത്തിൻ്റെയും നവീകരണത്തിൻ്റെയും ഒരു സ്ഥലം യേശു നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഇവിടെയാണ് ഈ സുരക്ഷിതമായ അടുപ്പത്തിൽ വളരുവാനുള്ള സ്വാതന്ത്ര്യവും ദൈവിക വാത്സല്യത്തിൽ ആഴത്തിൽ വേരൂന്നിയതിൽ നിന്ന് ലഭിക്കുന്ന സമാധാനവും നാം കണ്ടെത്തുന്നത്. യേശുവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുക എന്നതിനർത്ഥം അവൻ്റെ കൽപ്പനകൾ പാലിക്കുക എന്നതാണ്. അവ ഭാരമുള്ളതല്ല, മറിച്ച് ആഴത്തിലുള്ള സന്തോഷത്തിലേക്കുള്ള പാതകളാണ്. നീ എൻ്റെ കൽപ്പനകൾ പ്രമാണിച്ചാൽ നീ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും. യേശു വിശദീകരിക്കുന്നു, ഈ കൽപ്പനകൾ നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളിലേക്കുള്ള സ്നേഹത്തിൻ്റെ സംയോജനമാണ്. നമ്മുടെ ഹൃദയങ്ങളെ അവനുമായി വിന്യസിക്കുകയും മറ്റുള്ളവരുമായുള്ള നമ്മുടെ ഇടപെടലുകളെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നു. അവൻ്റെ വഴികൾ പിന്തുടരുന്നതിലൂടെ അവൻ്റെ കൃപയും സത്യവും പ്രതിഫലിപ്പിക്കുന്ന ജീവിതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അവൻ്റെ സ്നേഹം നമ്മെ നയിക്കാൻ നാം അനുവദിക്കുന്നു. ഈ ജീവിത രീതി പൂർണ്ണമായി സന്തോഷത്തിലേക്ക് നയിക്കുമെന്ന് യേശു കൂടുതലായി വാഗ്ദാനം ചെയ്യുന്നു. എൻ്റെ സന്തോഷം നിങ്ങളിലുണ്ടായിരിക്കാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ് ഞാൻ ഇത് നിങ്ങളോട് പറഞ്ഞത്. ഇത് വെറുമൊരു സന്തോഷമല്ല, മറിച്ച് അവൻ്റെ സന്തോഷം അഗാധവും വ്യാപകവും ശാശ്വതമായ ഒരു സന്തോഷമാണ്. ജീവിതത്തിലെ വെല്ലുവിളികളെയും ലോകത്തിൻ്റെ അനിശ്ചിതത്വങ്ങളെയും നമ്മുടെ സാഹചര്യങ്ങളിലെ മാറ്റങ്ങളെയും അതിജീവിക്കുന്ന സന്തോഷമാണിത്. ഈ വചനങ്ങൾ നിങ്ങൾ ധ്യാനിക്കുമ്പോൾ യേശുവിൻ്റെ ക്ഷണത്തിൻ്റെ ആഴം പരിഗണിക്കുക. അവൻ കേവലം അനുസരണം ആവശ്യപ്പെടുകയല്ല. അവൻ്റെ സ്നേഹം നമ്മുടെ ശക്തിയുടെയും സന്തോഷത്തിൻ്റെയും ഉറവിടമായ ഒരു ബന്ധം അവൻ വാഗ്ദാനം ചെയ്യുന്നു. അവൻ്റെ സ്നേഹത്തിൻ്റെ ആശ്ലേഷത്തിൽ പൂർണ്ണമായി ജീവിക്കാനുള്ള ഈ ദിവ്യാവസരം സ്വീകരിക്കുക. അവിടെ നിങ്ങളുടെ സന്തോഷം യഥാർത്ഥത്തിൽ പൂർണ്ണമാക്കാനും നിങ്ങളുടെ ജീവിതം അവനിൽ നിലനിൽക്കുന്നതിൻ്റെ പരിവർത്തന ശക്തിയോടെ സാക്ഷ്യപ്പെടുത്താനും കഴിയും. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, അതിനാൽ നമുക്കെല്ലാവർക്കും കർത്താവിൻ്റെ സത്യം പ്രഘോഷിക്കുന്നതിൽ തുടരാം. നമ്മുടെ സഹസഹോദരന്മാരിലേക്ക്, കർത്താവിനെ ഇതുവരെ അറിയുകയോ അനുഭവിക്കുകയോ ചെയ്തിട്ടില്ലാത്ത എല്ലാവരിലേക്കും എത്തിച്ചേരാം. വിശുദ്ധ അത്താനിയോസിൻ്റെയും വിശുദ്ധ അപ്പോസ്തലന്മാരുടെയും മറ്റ് അനേകം വിശുദ്ധരും ദൈവത്തിൻ്റെ വിശുദ്ധ പുരുഷന്മാരും സ്ത്രീകളും പോലെ നമ്മുടെ സ്വന്തം ജീവിതങ്ങളും മാതൃകകളും മറ്റുള്ളവർക്ക് വെളിച്ചത്തിൻ്റെയും പ്രത്യാശയുടെയും പ്രചോദനത്തിൻ്റെയും ശക്തിയുടെയും ഉറവിടമാകട്ടെ. ഉത്ഥിതനായ കർത്താവ് നമ്മുടെ എല്ലാ നല്ല പ്രയത്നങ്ങളെയും തുടർന്നും അനുഗ്രഹിക്കട്ടെ. അവൻ്റെ സാന്നിധ്യവും എന്നും എപ്പോഴും യോഗ്യമായി ജീവിക്കാൻ അവൻ നമ്മെ എല്ലാവരെയും ശക്തിപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.